ഹലോ ഡിയറീസ്, എൻ്റെ ഫേസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നല്ല ടയേർഡായിട്ടില്ലേ? ഫേസ് നല്ല ഡള്ളായിരിക്കുന്നില്ലേ? കുറച്ച് ദിവസത്തെ ആഗ്രഹമായിരുന്നു പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടിയിട്ട് ആ ഒരു ഐറ്റം വാങ്ങിക്കണമെന്നുള്ളത്. മാഗ്മേഡ് ബ്യൂട്ടി സ്റ്റോറിലാണ് വന്നത് കേട്ടോ, ട്രിവാൻഡ്രത്ത്. അപ്പോൾ അതിനകത്ത് കയറിയപ്പോൾ തന്നെയുള്ള കിടിലം ഓഫറോട് കൂടി തന്നെയാണ്, എന്തോ ഒരു ലക്കിന് എനിക്ക് ഓഫറിന് കിട്ടിയതാണ്. ഫോർ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി നയനിൽ ഉള്ളത് three hundred and ninety nine ആണ് എനിക്ക് കിട്ടി തന്നത്. ഓഫറാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഉറപ്പായിട്ടും ഫേസ് സിറം തന്നെയാണ്, ഡെർമേഡയാണ് കേട്ടോ. നിയാസിനമൈഡ് ഫൈവ് പെർസെൻറ്റേജ് ആണുള്ളത്. ഡെയിലി ഫേസ് സിറമാണ്, ഫോർ ക്ലിയർ ആൻഡ് സ്പോട്ട്ലെസ് സ്കിന്നാണ് കേട്ടോ. ഇതിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ്. അതുപോലെ തന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ച ഫേസിനെക്കാട്ടി ഒരുപാട് ഡിഫറെൻ്റ് ഇല്ലേ? അത് ഞാൻ കുറച്ച് ദിവസത്തിന് ശേഷം എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്ത് നോക്കണം. കാരണം സ്പോട്ട്, നമ്മളെ മൂക്കിൻ്റെ സ്പോട്ട് എല്ലാം, ബ്ലാക്ക് സ്പോട്ട് എല്ലാം മാറുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. ഡാർക്ക് സ്പോട്ട് മാറുന്നത് കൂടെ തന്നെയാണ് എനിക്ക് ഡ്രൈ സ്കിന്നായിരുന്നു, അതും മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുക.